Hello friends, Reels on വീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video ഫെബ്രുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ എറണാകുളത്ത് നടന്ന മെഷിനറി എക്സ്പോയുടെ കാഴ്ചകളാണ്. നിങ്ങളൊരു സംരംഭകനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു സംരംഭം തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ video മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. എറണാകുളം ജില്ലയിലെ കാക്കനാടുള്ള കിൻഫ്ര ഇന്റർനാഷണൽ എക്സിബിഷൻ സെൻറ്ററിൽ ആയിരുന്നു ഈ എക്സ്പോ നടന്നത്. സംസ്ഥാന വ്യവസായ വാണിജ്യ വകുപ്പാണ് ഈ എക്സ്പോ സംഘടിപ്പിച്ചിരുന്നത്. സിക്സ്ത് എഡിഷനായിരുന്നു ഇത്തവണ. വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളും കോളേജ് വിദ്യാർത്ഥികളും അടക്കം നിരവധി ആളുകളാണ് ഇത്തവണ ഈ മേള സന്ദർശിച്ചത്. എക്സിബിഷൻ നടന്ന നാല് ദിവസവും ഇതുപോലെ തന്നെ തിരക്കായിരുന്നു. video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത സ്റ്റാളുകളിലാണ് മെഷീനറികൾ പ്രദർശിപ്പിച്ചിരുന്നത്. ഓരോ മെഷീനറിയുടെയും പ്രവർത്തനങ്ങളും ബെനഫിറ്റുകളും വില വിവരങ്ങളും സംരംഭകർക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് ഓരോ സ്റ്റാളിലും അതത് കമ്പനികളുടെ എക്സിക്യൂട്ടീവുകളുടെ സേവനങ്ങൾ ഉണ്ടായിരുന്നു. ആദ്യമായി നമുക്കൊരു പാക്കിംഗ് മെഷീൻ പരിചയപ്പെടാം. ഒരു പ്രൊഡക്റ്റ് വിപണിയിൽ വിജയിക്കുന്നതിന് അതിൻ്റെ പാക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പ്രൊഡക്റ്റ് ഏറ്റവും മനോഹരമായി ഏറ്റവും നേരത്തെ വിപണിയിൽ എത്തിക്കുന്നതിന് ഇത്തരത്തിലുള്ള മെഷീനറികൾ അത്യാവശ്യമാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ വിവരങ്ങൾ കമ്പനി എക്സിക്യൂട്ടീവിൽ നിന്ന് നമുക്ക് അറിയാം.
Sam Packaging Innovations Private Limited, അതാണ് നമ്മുടെ കമ്പനിയുടെ പേര്. ജംപാക്ക് എന്നാണ് നമ്മുടെ പ്രോഡക്റ്റിന്റെ ബ്രാൻഡ് നെയിം. നമ്മൾ സൗത്ത് കളമശ്ശേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലാണ് നമ്മളിത് മാനുഫാക്ചർ ചെയ്യുന്നത്. നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് ഫുഡ് പ്രോഡക്ട്സുകൾ പാക്ക് ചെയ്യാനുള്ള ഓട്ടോമാറ്റിക്കും സെമി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്. നിങ്ങളുടെ ഫുഡ് പ്രോഡക്റ്റ് എന്തും ആയിക്കോട്ടെ, അത് പാക്ക് ചെയ്യാനുള്ള ഒരു സൊല്യൂഷൻ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. ഒരു ഗ്രാം മുതൽ പത്ത് കിലോ വരെയുള്ള ഏത് ടൈപ്പ് ഫുഡ് പ്രോഡക്ട്സും പാക്ക് ചെയ്യാനുള്ള സൊല്യൂഷൻ ഉണ്ട്. നമ്മളിവിടെ ഡിസ്പ്ലേക്ക് ഏകദേശം ആറ് ടൈപ്പ് മെഷീൻസ് വെച്ചിട്ടുണ്ട്. ഈ മെഷീൻസ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അങ്ങേറ്റത്തിരിക്കുന്നത് നമുക്ക് ഏകദേശം അമ്പത് ഗ്രാം നൂറ് ഗ്രാം ഒക്കെ കടുക് ജീരകം ഒക്കെ പാക്ക് ചെയ്യുന്ന മെഷീൻസ് ആണ്. രണ്ടാമത്തത് ബോട്ടിൽ ഫില്ലിംഗ് മെഷീനാണ്. എനി ടൈപ്പ് ഓഫ് ലിക്വിഡ് ബോട്ടിൽ നിറയ്ക്കാവുന്ന മെഷീൻസ് ഉണ്ട്. അതുപോലെ തന്നെ chips packing, nuts packing, oil packing, എല്ലാ ടൈപ്പ് ഫുഡ് പ്രോഡക്ട്സുകളും പാക്ക് ചെയ്യാനുള്ള മെഷീൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇത്തരത്തിലുള്ള മെഷീനുകൾ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്.
അടുത്തത് നമുക്കൊരു പേപ്പർ ബാഗ് മാനുഫാക്ചറിംഗ് മെഷീൻ പരിചയപ്പെടാം. പ്ലാസ്റ്റിക് കവറുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നല്ല വിജയസാധ്യതയുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് പേപ്പർ ബാഗ് നിർമ്മാണം. മെഡിക്കൽ സ്റ്റോറുകളിൽ ഉപയോഗിക്കുന്ന ടാബ്ലറ്റ് കവർ മുതൽ ബേക്കറികൾക്കും ടെക്സ്റ്റൈൽസുകൾക്കും ഉപയോഗിക്കാവുന്ന വലിപ്പത്തിലുള്ള കവറുകൾ ഉൾപ്പെടെ നിർമ്മിക്കുവാൻ കഴിയുന്ന ഫുള്ളി ഓട്ടോമാറ്റിക്കായ ഒരു മെഷീൻ ആണിത്.
ഓറഞ്ച്
പേപ്പർ റോള് വച്ചു കൊടുത്താൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന വലിപ്പത്തിൽ കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്ത് ഒട്ടിച്ച് കവർ ആക്കി ബണ്ടിൽ ചെയ്താണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ഈ സെയിൽസ് എക്സിക്യൂട്ടീവിൽ നിന്ന് നമുക്ക് കേൾക്കാം.
ബാഗ് മേക്കിംഗ് മെഷീനാണ്. പേപ്പർ റീല് വെച്ച് കൊടുത്താൽ നമുക്ക് മെഡിക്കൽ കവർ മുതൽ വലിയ ടെക്സ്റ്റൈൽ ബാഗ് വരെ നമുക്ക് ഈ ഒരു മെഷീനിൽ തന്നെ ചെയ്യാം. വിത്ത് പ്രിൻറ്റിങ്ങും ചെയ്യാം, വിത്തൗട്ട് പ്രിൻറ്റിങ്ങും ചെയ്യാം. മാർക്കറ്റിൽ ഇപ്പോൾ ഇതിനാണ് ഡിമാൻഡ്. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക് ബാഗ് ബാൻ ചെയ്തതുകൊണ്ട്, പ്ലാസ്റ്റിക് ബാഗും നോൺ ഓൺ ബാഗും ഒക്കെ ബാൻ ചെയ്തതുകൊണ്ട് ഇനി ഈ നമ്മുടെ കാലത്തേക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് പേപ്പർ ബാഗ്. അപ്പോൾ ഞങ്ങളൊരു പുതിയ പേപ്പറും ഇതിൽ ചെയ്ത്, അതായത് പോപ്കോൺ എന്ന് പറഞ്ഞ പേപ്പറും കൂടെ ഇതിൽ ചെയ്യത്തക്ക രീതിയിൽ മിഷ മിഷനിൽ ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ എൺപത്തൊന്നോളം മിഷൻ കേരളത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളൊരു നാൽപ്പത്തഞ്ച് വർഷമായിട്ട്, നാൽപ്പത്താറ് വർഷമാണ് ഈ മിഷൻ മാനുഫാക്ചർ ചെയ്ത് സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തും എറണാകുളത്തും ഓഫീസുകളും കാസർഗോഡ് സർവീസ് സെൻറ്ററുമുണ്ട്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ടിഷ്യൂ പേപ്പർ ഉണ്ടാക്കുന്ന മെഷീനാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇപ്പോൾ കർച്ചീഫ് വിട്ടിട്ട് ടിഷ്യൂലോട്ട് കടന്നു കഴിഞ്ഞു, ഫോറിൻ നേഷനിലെ പോലെ തന്നെ. ഇതിൽ with one colour printing, one colour എംബോസിങ്ങിന് നമുക്ക് ടിഷ്യൂ ഉണ്ടാക്കാൻ പറ്റും. ഹോട്ടലുകാർക്ക് ടിഷ്യൂ പേപ്പർ മാനുഫാക്ചർ ചെയ്യാൻ പറ്റും. ഇത് ഞങ്ങളുടെ ഒരു യുണിക് പ്രോപ്പർ ഐറ്റമാണ്. ഇതിപ്പോൾ കൂടുതൽ ഇന്നലെയും ഇന്ന് ഇന്നും ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടൊരു ആറ് മിഷൻ്റെ ഓർഡർ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മിഷനുമാണ് ഇപ്പോൾ കേരളത്തിൽ. ഓക്കെ, ഇത് മാഗസീൻസ് നോട്ട്ബുക്ക് ഉണ്ടാക്കുന്ന മിഷനാണ്. വയർ സ്റ്റിച്ചിങ് മിഷൻ എന്ന് പറയും. നമ്മൾ മാഗസീൻസ് ദേശാഭിമാനി ദേശാഭിമാനി ഞങ്ങൾ നാല് മിഷൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ മിഷനിലാണ് സ്റ്റിച്ച് ചെയ്ത് ദേശാഭിമാനി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നോട്ട്ബുക്കുകൾ, കുന്നംകുളത്താണല്ലോ ഏറ്റവും കൂടുതൽ നോട്ട്ബുക്കുള്ള, അവിടെയും ഞങ്ങളുടെ മിഷൻസ് ഉണ്ട്. നോട്ട്ബുക്ക് മാനുഫാക്ചറിങ്ങുള്ള ബേസ് മിഷൻ വയർ സ്റ്റിച്ചിങ് മിഷനാണ്. ഓക്കെ.
ഇപ്പോൾ കണ്ട മൂന്ന് മെഷീനറികളും പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രിൻടെക് എഞ്ചിനീയേഴ്സ് എന്ന സ്ഥാപനമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾ ഉപയോഗിക്കുന്ന വിവിധ മെഷീനറികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ബേക്കറി പ്രൊഡക്റ്റുകൾ നിർമ്മിക്കുന്നതിനും കാറ്ററിംഗ് സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്നതുമായ കട്ടിംഗ് മെഷീൻസ്, ഫ്രയേഴ്സ്, എന്തിന് തേങ്ങ ചുരണ്ടുന്ന മെഷീൻ ഉൾപ്പെടെ എല്ലാവിധ ഫുഡ് പ്രോസസ്സിംഗ് മെഷീനറികളും ഈ കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കപ്പയും സവാളയും ഉൾപ്പെടെ വിവിധ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നതും കാണാം. കപ്പ സ്ലൈസ് ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ എക്സിക്യൂട്ടീവിൽ നിന്ന് നേരിട്ട് അറിയാം.
എൻ്റെ പേര് പ്രമീൻ. ഞാൻ ഏഹ്, തലശ്ശേരിയിൽ നിന്ന് ഉള്ള കെ എം കെ ബേക്ടെക് എന്ന കമ്പനിയുടെ ആളാണ്. ഞങ്ങൾ ഫുഡ് പ്രോസസ്സിംഗ് മെഷീനറികൾ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഏഹ്, അപ്പം ബേക്കറി, ഹോട്ടൽ, കാറ്ററിംഗ് ആവശ്യത്തിന് വേണ്ട cutting machines, fryers, kneaders, sheeting machines, അങ്ങനെ ഒട്ടുമിക്ക മെഷീനറികളും ചെയ്യുന്ന കമ്പനിയാണ്. മുപ്പത്തിരണ്ട് കൊല്ലമായി ഏഹ്, തലശ്ശേരി കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യുന്നു.
ഇത്തരം മെഷീനറികൾ സംബന്ധിച്ച് കൂടുതൽ അറിയുവാൻ അവരുടെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ക്ലൗ ഞങ്ങളുടെ കമ്പനിയുടെ പേര് ക്ലവർ ബ്രെയിൻ എന്നാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നത് വി എഫ് ഡി ആണ്. വി എഫ് ഡിയുടെ ബ്രാൻഡ് പവർട്രോൺ. നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. മോട്ടറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് നമുക്ക് മോട്ടോർ ഫോർവേഡ്, റിവേഴ്സ് ഒക്കെ ഉപയോഗിക്കാം. നമ്മൾ കൺവെയറിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഐറ്റമാണ് P L C, programmable logical control. ഇത് ഉപയോഗിച്ച് നമുക്ക് മിഷൻസ് ഒക്കെ പ്രോഗ്രാം ചെയ്യാനാവും. പിന്നെ നമ്മളിൽ എച്ച് എം ഐ ഉണ്ട്, ഹ്യൂമൻ മെഷീൻ ഇന്റർഫേസ്. നമുക്കൊരു മോട്ടോർ ഇതിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏഹ് എല്ലാം ഇതിൽ തന്നെ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ നിന്ന് മോട്ടോർ അന്നത്തെ വർക്ക് ഡേറ്റ എല്ലാം ഇതിൽ തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. S D card, U S B എല്ലാം ഉപയോഗിച്ച് കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഉള്ളതാണ് ഗിയർ ബോക്സ്. ഇത് സോണിയുടെ ഗിയർ ബോക്സ് ആണ്. മാനുഫാക്ചറിങ് പൂനെയിൽ നിന്നാണ്. പിന്നെ നമ്മുടെ മോട്ടോർ എല്ലാം ഉണ്ട്. നമ്മൾ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി, മെഷീനറിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നു. ഓക്കെ.
ഇതാ വീണ്ടും മറ്റൊരു പാക്കിംഗ് മെഷീൻ പരിചയപ്പെടാം. നേരത്തെ കണ്ടതിലും വലിയ യൂണിറ്റുകൾക്ക് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള മെഷീനറി ആണ് ഇത്. കൂടുതൽ വിവരങ്ങൾ കമ്പനി എക്സിക്യൂട്ടീവിൽ നിന്നും അറിയാം.
ഞങ്ങൾ അങ്കമാലിലുള്ള കമ്പനിയാണ്, പാക്മെൻ മെഷീനറീസ് എന്ന് പറയും. ഞങ്ങൾ entire range of packaging machines ചെയ്യുന്നതാണ്. നമ്മുടെ പൗഡർ, സ്നാക്സ്, സോളിഡ്സ്, പിന്നെ സ്പെഷ്യൽ പർപ്പസ് മെഷീനറികൾ, അതായത് മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത നിങ്ങൾക്ക് ആ, ആവശ്യമുള്ള മെഷീൻസ് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. അതാണ് ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ പാക്കേജിംഗ് ലൈൻ ഓട്ടോമേഷൻ ഫുൾ അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് അതിൻ്റെ എൻഡ് വരെ, അതായത് primary pack, secondary pack, master bundling, അങ്ങനെ എല്ലാ ടൈപ്പ് പാക്കേജിംഗ് മെഷീൻസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഫുള്ളി ഓട്ടോമേറ്റഡ് യൂണിറ്റാണ് ഞങ്ങളുടേത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം ഒരു നാലായിരത്തോളം ഇൻസ്റ്റലേഷൻസ് ഞങ്ങളിപ്പോൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ അഞ്ച് രാജ്യങ്ങളിലേക്ക് മെഷീൻസ് എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ ഞങ്ങൾ സ്റ്റോളിൽ ഇട്ടിരിക്കുന്ന മെഷീൻ എന്ന് പറയുന്നത് സ്നാക്സിൻ്റെ ഉണ്ട്, പൗഡറിൻ്റെ ഉണ്ട്, ലിക്വിഡിൻ്റെ ഉണ്ട്, സെക്കൻഡറി പാക്കിംഗ് മെഷീൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാൻഡികളൊക്കെ, ക്യാൻഡീസ്, ബാർസൊക്കെ പാക്ക് ചെയ്യാനുള്ള ഫോർ അപ്പ് മെഷീൻസും ഇട്ടിട്ടുണ്ട് ഇപ്പോൾ സ്റ്റാൻഡിൽ.
ഇനി നമുക്ക് പേപ്പർ പ്ലേറ്റുകൾ, പാള പ്ലേറ്റുകൾ, കപ്പുകൾ എല്ലാം ഉണ്ടാക്കുന്ന മെഷീൻ പരിചയപ്പെടാം.
സാറേ നമസ്കാരം, എൻ്റെ പേര് ഷിജു എന്നാണ്. ഞാൻ കോയമ്പത്തൂരിൽ നിന്നാണ് വരുന്നത്. ശ്രീ സായിറാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഈ കമ്പനിയിൽ പേപ്പർ പ്ലേറ്റ്, അതേപോലെ പാള plate, paper bag, paper cup, കർപ്പൂര മിഷൻ, ചന്ദനത്തിരി മിഷൻ, അങ്ങനെ ഒത്തിരി മെഷീനറീസ് ചെയ്യുന്നുണ്ട്. എല്ലാം ചെറിയ രീതിയിലുള്ള മെഷീൻ തന്നെയാണ്. ഈ ഒരു മെഷീൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പേപ്പർ പ്ലേറ്റും പാള പ്ലേറ്റും അതേപോലെ തന്നെ കേക്കിൻ്റെ ബേസുകൾ, സ്ലിപ്പർ, നമ്മൾ ഉപയോഗിക്കുന്ന സ്ലിപ്പറുകൾ ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മൾ ഫുഡ് കണ്ടെയ്നർ മേടിക്കുന്ന അതിൻ്റെ ലിഡുകൾ കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഏഴ് എട്ട് പ്രോഡക്റ്റ് ഈ ഒരു മെഷീനകത്ത് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മൾ റോ മെറ്റീരിയൽ നമ്മൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. റിട്ടേണും ബൈബാക്കും നമ്മൾ എടുക്കാൻ സഹായിക്കുന്നുണ്ട് അവരെ. സിംഗിൾ ഫേസ് കറണ്ടാണ്. നമ്മൾ വീട്ടിലാണെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും ഇതിനകത്ത്. വളരെ സിമ്പിൾ മെഷീനാണ് ഇത്.
എവിടെയാണ് ഇതിൻ്റെ കമ്പനി?
കോയമ്പത്തൂരാണ്.
ഇവിടെ സെയിലുണ്ടോ?
തമിഴ്നാട്, നമുക്ക് കേരളത്തിൽ സെയിലുണ്ട്.
ഈ മെഷീനറി ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഹോട്ടലുകൾക്കും ഓഡിറ്റോറിയങ്ങൾക്കും വീടുകൾക്കും വരെ ഉപയോഗിക്കാവുന്ന ചെറിയ മാലിന്യ സംസ്കരണ പ്ലാന്റ് പരിചയപ്പെടാം.
ഇൻസുലേറ്ററാണ്. വേസ്റ്റ് മാനേജിൽ വരുന്നതാണ്. നമുക്ക് എല്ലാത്തരം വേസ്റ്റും കത്തിക്കാൻ പറ്റും. ഫുഡ് വേസ്റ്റ്, ഡൈപ്പർ, അതാണ് ഡബിൾ ക്യാബിൻ കൊടുത്തേക്കുന്നത്. പൊക്കത്തെ ഫസ്റ്റ് ക്യാബിനിൽ വെറ്റ് വേസ്റ്റ്, താഴെയുള്ളതിൽ ഡ്രൈ വേസ്റ്റ്. നമുക്ക് ഫുഡ് വേസ്റ്റ് ഒരു പേപ്പറിൽ ന്യൂസ് പേപ്പർ പൊതിഞ്ഞിട്ട് അതിനകത്ത് ഇട്ട് കത്തിച്ചാൽ മതി. വേറെ ഫ്യൂവലും കാര്യങ്ങളും ഒന്നും വേണ്ട. ആ വേസ്റ്റ് തന്നെ ഒരു ന്യൂസ് പേപ്പറിൽ തീ കൊടുക്കുക, കത്തിക്കുക. നമുക്ക് ചിമ്മിണീൻ്റെ ഹൈറ്റ് എത്ര വേണേലും കൂട്ടാം. മൂവായിരത്തി അറുന്നൂറ് ഡിഗ്രിയാണ് ഹീറ്റിംഗ് കപ്പാസിറ്റി. അതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും ഒരു ചൂടും അനുഭവപ്പെടില്ല കത്തുന്ന സമയത്ത്. ഏറ്റവും ചെറിയ ഇൻസുലേറ്റർ വരുന്ന വീട്ടിലേക്ക് വെക്കാനായിട്ട് പതിനഞ്ച് കിലോൻ്റെയാണ്. ഇതിന് കോസ്റ്റ് വരുന്നത് ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ്. പിന്നെ വലിയ ഇൻസുലേറ്റർ ഉണ്ട്, നാൽപ്പത് കെ ജി, എഴുപത് കെ ജി. ഫ്ലാറ്റുകളിലേക്ക്, ഹോസ്പിറ്റലുകളിലേക്ക്, എല്ലാത്തിലേക്കും ഉപയോഗിക്കാൻ പറ്റിയ ഇൻസുലേറ്ററും അവൈലബിൾ ആണ്. ഒരു പൊല്യൂഷനും ഇതിൽ നിന്ന് ഉണ്ടാകുന്നില്ല നമ്മുടെ ഇൻസുലേറ്ററിൽ നിന്ന്.
ഓക്കെ, ഞങ്ങൾ എൻഫാർമ എക്യുപ്മെന്റ്സ് എന്നുള്ള സ്ഥാപനമാണ്. ഞങ്ങളിപ്പോൾ food food beverages, cosmetics, pharmaceutical, chemical applications ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോസസ്സിംഗ് പ്ലാന്റുകൾ, മെഷീനറീസ്, അങ്ങനെയുള്ള പ്രോഡക്ട്സുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് ചാലക്കുടിയിലാണ് ഞങ്ങളുടെ യൂണിറ്റ് ഉള്ളത്. ചാലക്കുടിയിലുണ്ട്, കൊരട്ടി കിൻഫ്രയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്, അങ്ങോട്ട് വരണം, ഇപ്പോൾ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് സാർ ഇതും ഇതിപ്പോൾ ഒരു ഡബിൾ ജാക്കറ്റഡ് വെസലാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ സോസ്, കെച്ചപ്പ് അങ്ങനെ പോലുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡബിൾ ജാക്കറ്റഡ് വെസലാണ്. തെർമിക് ഫ്ലൂയിഡ് വെച്ച് യൂസ് ചെയ്യുന്ന മിക്സിംഗ് പർപ്പസ് ആണ്. മിക്സിംഗ് പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്ന വെസൽസ് ആണ് ഇത് manufacture. Fully stainless steel three zero four ഗ്രേഡും കെമിക്കലിനാണെങ്കിൽ നമ്മൾ ത്രീ വൺ സിക്സ് ഗ്രേഡിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കൺട്രോൾ തെർമിക് ഫ്ലൂയിഡ് വെച്ച് ഹീറ്റ് ചെയ്യാൻ പറ്റുന്നത് വാട്ടർ ജാക്കറ്റ് അവൈലബിൾ ആണ്, സ്റ്റീം ജാക്കറ്റ്. ഇപ്പോൾ കസ്റ്റമറിന് ആവശ്യമാണോ എങ്ങനെയാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒരു സോസ് ഫില്ലിംഗ് മെഷീനാണ്. അപ്പോൾ ക്രീം, സോസ്, കെച്ചപ്പ്, ഹണി അങ്ങനെയുള്ള വിസ്കസ് ആയിട്ടുള്ള ഐറ്റംസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ലൈനാണത്. ഇതിന് ഇതിനോട് ഇതിനോട് ചേർന്ന് തന്നെ ഓട്ടോമാറ്റിക് ക്യാപ്പിംഗ് ലൈൻ ഉണ്ട്, ലേബലിംഗ്, ഓട്ടോമാറ്റിക് ബാച്ച് കോഡിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഫുൾ ലൈനും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എക്സിബിറ്റ് ചെയ്തേക്കുന്നത് ഫോർ ഹെഡ് ഇപ്പോൾ സോസ്, കെച്ചപ്പ്, ജാം പോലുള്ള വിസ്കസ് ഐറ്റംസ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഒരു മെഷീനാണ്. ഇതിൽ അപ്രോക്സിമേറ്റ്ലി മുപ്പത്താറ് ബോട്ടിൽ വരെ പെർ പെർ മിനിറ്റ് ഔട്ട്പുട്ട് വരും. Totally stainless steel three zero four ഗ്രേഡിൽ വരുന്ന മെഷീനാണ്. ഇതിന്റെ തന്നെ സെമി ഓട്ടോമാറ്റിക് മെഷീൻസ് നമ്മുടെ കയ്യിലുണ്ട്. സിംഗിൾ ഹെഡ് മെഷീൻസ് ഉണ്ട്, അതുപോലെ ആറ് ഹെഡിന്റെ എട്ട് ഹെഡിന്റെ മെഷീൻസ് അവൈലബിൾ ആണ്. അതുപോലെ ക്യാപ്പിംഗ് മെഷീനുകൾ വരുമ്പോൾ ഇതിന് ഇതിന് സ്യൂട്ടായിട്ടുള്ള ഈ ഫില്ലിംഗ് മെഷീനിൽ നിന്നും വരുന്ന ഔട്ട്പുട്ട് എത്രയാണോ അതിന് സ്യൂട്ടായിട്ടുള്ള തരത്തിലുള്ള ക്യാപ്പിംഗ് മെഷീൻ, അലുമിനിയം ക്യാപ്പ് ആവാം, പ്ലാസ്റ്റിക് ക്യാപ്പ് ആവാം, അല്ലെങ്കിൽ ലെഗ് ക്യാപ്പിംഗ് ആവാം, അതായത് ട്വിസ്റ്റ് ഓഫ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ആ ക്യാപ്പ് ആവാം. അതിനൊക്കെ സ്യൂട്ടായിട്ടുള്ള മെഷീൻസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡേർഡ് മെഷീൻസ് കൂടാണ്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള മെഷീൻസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. ആയുർവേദിക് ആയിട്ടുള്ള ഇപ്പോൾ ഫാർമസ്യൂട്ടിക്കൽ പർപ്പസിന് ആയുർവേദിക് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ഏതാണോ അതിന് അതിനാവശ്യമായിട്ടുള്ള ടാബ്ലറ്റിംഗ് മെഷീൻസ് കൊടുക്കുന്നുണ്ട്, ക്യാപ്സൂൾ മെഷീൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ബ്ലെൻഡേഴ്സ് ആണ് ഈ പൗഡർ ബ്ലെൻഡേഴ്സ്, പൗഡർ മിക്സിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ribbon blender, octagonal blender, double cone blender, പിന്നെ പൗഡർ ഫില്ലിംഗ് മെഷീൻ്റെ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പൗഡർ ഫില്ലിംഗ് മെഷീൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാം ജി എം പി മോഡലുള്ള മെഷീൻസ് ആണ് ടോട്ടൽ ഉപയോഗിക്കുന്നത്. എല്ലാം three zero four three one six ഗ്രേഡിൽ വരുന്ന കോൺടാക്ട് പാർട്സോടുകൂടിയ മെഷീൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രേ ഉള്ളൂ.
പറയാം, നമ്മളിത് അടയ്ക്ക ഉണക്കിയെടുക്കുന്ന ഒരു ഡ്രയറാണ്. നമ്മൾ അടയ്ക്ക ഉണക്കണമെങ്കിൽ സാധാരണ രീതിയിൽ വെയിലത്തിട്ടാൽ പതിനഞ്ച് ഇരുപത് ദിവസമൊക്കെ എടുക്കും. മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് അടയ്ക്ക ഉണക്കി ഫീഡ് ചെയ്ത് കിട്ടുന്ന ഒരു ഡ്രയറാണ്.
ഇത് നമ്മൾ വലിയ അടയ്ക്ക ട്രേഡേഴ്സ് ഒരു ടണ്ണിൻ്റെയും അഞ്ഞൂറ് കിലോയുടെയൊക്കെ ഡ്രയറുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കച്ചവടക്കാർക്ക് ഇത് അവർക്ക് അടയ്ക്ക കളക്ട് ചെയ്താൽ അത് മാർക്കറ്റിൽ വില വിലയുള്ളപ്പോൾ തന്നെ അത് മാർക്കറ്റിലേക്ക് പെട്ടെന്ന് ഉണക്കി കൊടുക്കാൻ സാധിക്കും. അത് ഇത് കൂടുതലും നമ്മൾ ഉദ്ദേശിക്കുന്നത് കാസർഗോഡ് മ- മംഗലാപുരം സൈഡിലുള്ള കർഷകരാണ് എൻക്വയറി ആയിട്ട് വന്നിട്ടുള്ളത്. അത് ഒരു ടണ്ണിൻ്റെ ഒരു ഡ്രയർ ആറ് ലക്ഷം രൂപ വില വരും.
നമ്മൾ മാവ് കുഴയ്ക്കുന്ന മെഷീനാണ്. ഇതിനകത്ത് നമ്മൾ മാവ് കുഴച്ചതിന് ശേഷം ഇത് ബോൾ കട്ട് ചെയ്യുന്ന മെഷീനാണ്. ഈ ബോൾ കട്ട് ചെയ്യുന്ന മെഷീൻ്റെ അകത്തോട്ട് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. മാവ് ഇതിനകത്തോട്ട് ഫീഡ് ചെയ്ത് കൊടുക്കും. ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ബോള് ഏത് വെയിറ്റ് ആണോ വേണ്ടത് ആ വെയിറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് അതിൻ്റെ ബോൾസ് ബോൾസ് ആയിട്ട് നമുക്ക് കിട്ടും. ആ ബോൾസ് നമ്മൾ ചപ്പാത്തി പ്രസ് ചെയ്യുന്ന പ്രസ് ചെയ്ത് ഹാഫ് കുക്ക് ആക്കുന്ന മെഷീനിലോട്ട് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഓരോന്ന് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കും. ഓരോ ബോൾ ബോൾസ് ആയിട്ട് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഹാഫ് കുക്ക് ചപ്പാത്തിയായിട്ട് പുറത്ത് വരും. ഇത് ഈ പ്രോസസ്സിൽ തന്നെ ഇത് ഹാഫ് കുക്ക് ചപ്പാത്തിയായി. ഇത് ഓൾറെഡി ഹാഫ് കുക്ക് ചപ്പാത്തിയായിട്ട് ഹാഫ് കുക്ക്ഡ് ആണ്.
ഇത് ഹാഫ് കുക്കഡാണോ?
കണ്ടോ, ഹാഫ് കുക്ക് ചപ്പാത്തിയായിട്ട് വരും. ഇത് താഴെ വരുമ്പോൾ അവിടെ പൗഡർ ചെയ്ത് ഡസ്റ്റ് ചെയ്ത് താഴെ നമ്മുടെ ട്രേയിൽ കളക്ട് ആവും.
അല്ല, ഇത് ഫുൾ കുക്കഡ് ആക്കണമെങ്കിൽ നമ്മുടെ ഹീറ്റർ എടുത്ത് പറ്റാമോ? അതാ ഒഴുകി കൂടെ
അല്ല, ഇത് ഫുൾ കുക്ക് അല്ല, ഇത് ഹാഫ് കുക്കിന് വേണ്ടി മാത്രം നമ്മൾ പാക്കറ്റ് ചെയ്യുന്ന ചപ്പാത്തിക്ക് വേണ്ടി.
മാത്രം. ഇതെത്ര?
ഫുൾ സെറ്റ് വരുമ്പോൾ ഏകദേശം ഒരു ആറ് ലക്ഷം രൂപ പ്ലസ് ടാക്സ് ആ റേഞ്ചിലോട്ട് വരും. അതായത് മാവ് കുഴയ്ക്കുന്ന മെഷീൻ ഉണ്ടാവും, ബോൾ കട്ട് ചെയ്യുന്നുണ്ടാവും, കംപ്രസർ ഉണ്ടാവും.
എല്ലാം കൂടെ ഈ ബോൾ പ്രത്യേകം കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
അതെ, കട്ട് ചെയ്ത് മെഷീനിൽ തന്നെ കട്ട് ചെയ്ത് വരും. അതെ, ഇട്ട് കൊടുക്കാം.
അതിന് ഇതിൽ കട്ട് ചെയ്ത് അതിനകത്ത് ഇട്ട് കൊടുക്കണം. ഓരോന്നിനും ഇങ്ങനെ വെച്ച് കൊടുക്കണോ?
ബോൾ നമ്മൾ ഓരോന്നും ഫീഡായി ഫീഡായി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഫീഡ് ചെയ്യണോ?
ഫീഡ് ചെയ്തു.
മാനുവലി ഫീഡ് ചെയ്യണോ?
അതെ,
അത് ഇതിനകത്താണ്, ഈ മെഷീൻ തന്നെയാണോ? അത് വേറെ മെഷീനാണോ?
ഏതാ
കോയിൽ വരുന്നത് ഇതിനകത്താണോ?
ആ കോയിൽ ഇതിനകത്ത് തന്നെ വരും.
ട്വന്റി ഫോർ അവേഴ്സ് വർക്കിംഗ് ആണോ?
ആ ട്വൻറ്റി ഫോർ അവേഴ്സ്
എത്ര ലക്ഷം രൂപ വരും?
ആറ് ലക്ഷം രൂപ വരും.
ആറ് ലക്ഷം രൂപ നിങ്ങൾ അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് തരും. വേറെ ഇതുള്ള കേട്ടോ.
ചപ്പാത്തി മേക്കിംഗ് മെഷീനാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വെസ്റ്റ എഞ്ചിനീയേഴ്സ് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇത് നമുക്ക് വീടുകൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റാണ്. കാരണം നമുക്ക് ഒരു എണ്ണൂറ് മുതൽ ആയിരം ഡിഗ്രി ടെമ്പറേച്ചറിൽ നമുക്കിത് കത്തിച്ചിട്ട് ചാരാക്കി മാറ്റാൻ വേണ്ടി പറ്റുന്ന പ്ലാന്റാണ് ഇത് രണ്ടും. ഇതൊരു അഞ്ച് കിലോ അമ്പത് കിലോ വരെ വേസ്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ഇട്ടിട്ട് കത്തിക്കാൻ പറ്റും. അതായത് ജസ്റ്റ് നമ്മൾ വേസ്റ്റ്, അതായത് നമുക്ക് വീടുകൾക്ക് ഉപയോഗിക്കുന്ന വെജിറ്റബിൾസിൻ്റെ, ഫ്രൂട്ട്സിൻ്റെ, ഫിഷ്, അതേപോലെ തന്നെ പിന്നെ ബോണ്, ഇതായിട്ടുള്ളത് കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വേസ്റ്റുകളൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് അതിൻ്റെ മുകളിൽ നന്നായിട്ട് ഉണങ്ങിയ വസ്തുക്കൾ ഇട്ടിട്ട് എന്ത് ചെയ്യുക, മുകളിൽ കത്തിക്കുക. ജസ്റ്റ് കത്തിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഡോർ ഇങ്ങനെ അടച്ചു വയ്ക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, താഴെ നിന്നുള്ള എയറിൽ, അതായത് ഓക്സിജൻ എയർ താഴെ നിന്ന് വലിച്ചെടുത്തിട്ട് കത്തും. കത്തിക്കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് മുകളിലുള്ള ഡ്രൈ വേസ്റ്റ് കത്തുമ്പോഴേക്കും അകത്തുള്ള കുറച്ച് നമ്മളൊരു യൂസ് ചെയ്തിരിക്കുന്ന കുറച്ച് മെറ്റീരിയൽസ് ഉണ്ട്, അതായത് റീഫ്രാക്ടറി ക്ലേ, ബ്രിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അത് കാരണം അതിൻ്റെ ഡ്രൈ വേസ്റ്റ് കത്തുമ്പോഴേക്കും അതിൻ്റെ ടെമ്പറേച്ചർ വളരെ ഇൻക്രീസ് ആവും. ഒരു എണ്ണൂറ് മുതൽ ആയിരം ഡിഗ്രി ടെമ്പറേച്ചർ നിലനിർത്തിക്കൊണ്ട് കത്തിക്കേണ്ട രീതിയിലുള്ള സംവിധാനമാണ് നമ്മൾ ഇത് അകത്ത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തന്നെ ഡ്രൈ വേസ്റ്റ് കത്തുമ്പോഴേക്കും അകത്തുള്ള വേസ്റ്റുകളൊക്കെ എന്ത് ചെയ്തു, ടെമ്പറേച്ചർ കൂടിയിട്ട് മുകളിലെ ഡ്രൈ വേസ്റ്റ് കത്തുമ്പോഴേക്കും നനവുള്ള വേസ്റ്റുകളൊക്കെ ഉണങ്ങി എല്ലാം ഒരുമിച്ചിട്ട് കത്തിയിട്ട് ചാരം താഴേക്ക് വരും. ഇതാണ് നമ്മളെ സംവിധാനം. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന പുക ചാരം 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 നേരെ താഴേക്ക് വരും. അതുപോലെ ഇതിനകത്ത് വരുന്ന പുക നമുക്ക് എത്ര ഹൈറ്റിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, കൊടുക്കാം. അതായത് വീടുകൾക്കോ അല്ലെങ്കിൽ ചുറ്റുവട്ടത്തിലെ വീടിൻ്റെ റൂഫിൻ്റെ മുകളിൽ പോകുന്ന വിധത്തിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും അന്തരീക്ഷം സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയുള്ള യാതൊരു തല്ല ഇതും വരില്ല. ഇതാണ് ഏറ്റവും വലിയ ഗുണം. ഇത് നമുക്ക് ഡിഫറെൻറ്റ് കപ്പാസിറ്റിയാണ്. ഇത് വീടുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന കപ്പാസിറ്റി ഇത് അഞ്ച് കിലോ അമ്പത് കിലോ വരെ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതാണെങ്കിൽ ഒരു മൂന്ന് കിലോ മുപ്പത് കിലോ വരെ നമുക്ക് സംസ്കരിക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മൾ സാധാരണ വീടുകൾക്ക്, നാനോ സൈസ് വീടുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ളതാണ്. അവിടെ നമുക്ക് എത്ര വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത്ര വലിപ്പം കൂടും. ഇപ്പോൾ ഹോസ്പിറ്റലുകൾ, ഫ്ലാറ്റുകൾ, കോംപ്ലക്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻഡസ്ട്രിയൽ ഇത് പർപ്പസ് വരുമ്പോൾ നമ്മൾ ഈ വരുന്ന സ്മോക്ക് ഉണ്ടല്ലോ, സ്മോക്ക് പിന്നെയും ഫിൽട്ടർ ചെയ്തിട്ട് പോകുന്ന സംവിധാനമുണ്ട്. സ്ക്രബ്ബർ സിസ്റ്റം എന്ന് പറയും. അത് നമ്മൾ വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പോലത്തുള്ള സ്ക്രബ്ബർ സിസ്റ്റം വഴി എന്ത് ചെയ്യും, സ്മോക്ക് ക്ലിയർ ചെയ്തിട്ട്, അതായത് വെള്ളം കടത്തി വിട്ടിട്ട് സ്ക്രബ്ബർ സിസ്റ്റം വഴി സ്മോക്ക് പിന്നെയും ഫിൽട്ടർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, അന്തരീക്ഷത്തിലേക്ക് പോകണം. അപ്പോൾ നമുക്കത് എൻവയോൺമെൻറ്റ് ഫ്രണ്ട്ലി ആക്കി മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ എല്ലാം അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡിനെല്ലാം അനുസരിച്ചിട്ട് നമുക്ക് വരുന്ന രീതിയിൽ മാക്സിമം ടെമ്പറേച്ചർ അകത്ത് കൂട്ടിയിട്ട് ചെയ്യുന്ന സംവിധാനമാണ് ഇത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരുവിധം എല്ലാ വേസ്റ്റുകളും നമുക്ക് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ഒരു കാരണവശാലും റീസൈക്കിൾ ചെയ്യുന്ന പ്ലാസ്റ്റിക്സോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അതാണ് അതിൻ്റെ മെയിൻ. ഇതിനകത്ത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. ബാക്കി ഒഴികെയുള്ള മറ്റുള്ള വേസ്റ്റുകളൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റാതെ ഒന്ന് മെറ്റൽ പോലെയുള്ളത്, സെറാമിക്സ്, ഗ്ലാസ്, അതേപോലെ തന്നെ പിന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഒഴികെയുള്ള, അതുപോലെ ഈ റീസൈക്കിൾ ചെയ്യുന്ന പ്ലാസ്റ്റിക് ഒഴികെയുള്ള എല്ലാ വേസ്റ്റും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് സംസ്കരിക്കാം. ഇതാണ് നമ്മളത്. അതുപോലെ നമുക്ക് വലിയ അഞ്ച് കിലോ അമ്പത് കിലോ മുതൽ അഞ്ച് ടണ്ണ് വരെയുള്ള വേസ്റ്റുകൾ സംസ്കരിക്കുന്ന പ്ലാന്റ് ഞങ്ങൾ അവിടെ വന്ന് ചെയ്ത് ചെയ്ത് കൊടുക്കും. ഇതാണ്. പിന്നെ ഉള്ളത് നമുക്ക് നാപ്കിൻ ഇൻസിനേറ്ററാണ്. അത് ഇലക്ട്രിക്കലാണ്. യൂസ്ഡ് നാപ്കിൻസ്, അതായത് സ്ത്രീകളുടെ യൂസ്ഡ് നാപ്കിൻസ് ഡിസ്പോസ് ചെയ്യുന്ന സംവിധാനമാണ്. ആ അതായത് സ്കൂൾസുകൾ കോമൺ ആയിട്ട് സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഇടങ്ങളിൽ കോമൺ ആയിട്ട് അവനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെയുള്ളത് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ സ്റ്റോറേജ് ടാങ്ക് ഒക്കെയാണ് ഉള്ളത്. ഇതാണ് ഞങ്ങളെ പ്രോഡക്ട്സ്.
അരിപ്പൊടിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അതാണ്, റോസ്റ്റാണ്. അരിപ്പൊടി റോസ്റ്റ് ചെയ്യാനുണ്ട്. ഇതിൽ സോസ് ചെയ്യാൻ പറ്റും, ജാം ചെയ്യാൻ പറ്റും, പിക്കിള് ചെയ്യാൻ പറ്റും, ആ, നമ്മുടെ നെയ്യ് നെയ്യ് ഗീ ചെയ്യണ സാധനം ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞാൽ അതനുസരിച്ച് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് തരുന്നത്. ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഐറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച്. ഇത് കറണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഗ്യാസിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൽ ചെയ്ത് തരാൻ പറ്റുന്നത്,
ഈ ഗ്യാസിൽ ചെയ്യാൻ
ഗ്യാസിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിന് ക്ലിയർ ആക്കി ചെയ്ത് തരാം. ഇതാകുമ്പോൾ ഗ്യാസിൽ ഇത്തിരി റേറ്റ് വരുന്ന ഐറ്റാണ്. ഇത് അധികം റേറ്റ് വരില്ല. ഇത് കറി പേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണത്. കറി പേസ്റ്റ്, അതുമാതിരി ഹൽവ, ഗീ ചെയ്യാം. പക്ഷെ ഇത്തിരി കോസ്റ്റാണ് ഇത്.
ഹൽവ ചെയ്യാൻ പറ്റല്ലേ?
അതെ അതെ, ഇതാകുമ്പോൾ ഇത്തിരി കോസ്റ്റ് വരും.
ഇത് ടിൽറ്റ് ചെയ്യാൻ കഴിയാം.
ടിൽറ്റ് ചെയ്യാൻ പറ്റും, ഇത് മറിച്ചെടുക്കാൻ പറ്റും. ഇത് ആ ഇത് ഇത് മ- ഇത് വെച്ചിട്ട് ഇത് മറിച്ചെടുക്കാൻ പറ്റും. ഈ സാധനത്തിന് മുകളിലേക്ക് മൊ- പൊന്തിക്കാൻ പറ്റും. ടോട്ടലി ടോട്ടലി സ്റ്റെയർ അടക്കം മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റും. ഇതിനെ ടിൽറ്റ് ചെയ്ത് അങ്ങോട്ട് അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
അത് വെളിച്ചെണ്ണ ഫില്ല് ചെയ്യാനുള്ള മെഷീനാണ്. വെളിച്ചെണ്ണ അത് ആ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് വെളിച്ചെണ്ണ ഫില്ല് ചെയ്യണ മെഷീനാണ്.
ശരി. ഇതോ?
ഇത് മാനുവലായിട്ട് ചെയ്യുന്നത്, വെളിച്ചെണ്ണയ്ക്ക് മാനുവലായിട്ട് ചെയ്യണായിട്ടുള്ള മെഷീൻ.
ഗാർമെൻറ്റ്സ് യൂണിറ്റുകൾക്ക് ഉപയോഗിക്കുന്ന എല്ലാവിധ മെഷീനറികളും പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്റ്റാളാണിത്. കട്ടിംഗ് മെഷീൻ, സ്റ്റിച്ചിങ് മെഷീൻ, വിവിധ എംബ്രോയിഡറി, കളർ പ്രിൻറ്റിംഗ് എന്നിങ്ങനെ ഒരു ഗാർമെൻറ്റ്സ് കമ്പനിയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ മെഷീനറികൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വ്യവസായശാലകളിൽ ഉപയോഗിക്കുന്ന എക്സോസ്റ്റഡ് ഫാനുകൾ, ബ്ലോവറുകൾ, വിവിധ വലിപ്പത്തിലുള്ള കൂളിംഗ് സൊല്യൂഷനുകൾ എല്ലാം പ്രദർശിപ്പിച്ചിരിക്കുന്ന സ്റ്റാൾ ആണിത്. വ്യവസായ യൂണിറ്റുകൾക്ക് വായ്പകൾ അനുവദിക്കുന്ന കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ സ്റ്റാളും ഉണ്ടായിരുന്നു. നിരവധി ആളുകൾ ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത് കാണാം. ബേക്കറി ഉൽപ്പന്നങ്ങളുണ്ടാക്കുന്ന മെഷീനറികളും വിവിധ ഓവനുകളും ലഭ്യമാകുന്ന ഒരു കമ്പനിയാണ് സഹ്യ ട്രേഡിംഗ് കമ്പനി. എക്സ്പോയിൽ കണ്ട ചില മെഷീനറികളുടെ വിതരണക്കാരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും മെഷീനറി സംബന്ധിച്ച് എൻക്വയറി നടത്തുകയാണെങ്കിൽ ഈ ചാനലിൻ്റെ പേര് കൂടി മെൻഷൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Machinery expo സംബന്ധിച്ച് നിങ്ങൾക്ക് ഏകദേശ ധാരണ ആയി കാണും എന്ന് കരുതുന്നു. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് സഹായിക്കുന്നതിനുമായി സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു പ്രമോഷൻ പരിപാടിയാണ് machinery expo. കൂടാതെ വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിന് വിദഗ്ധ ഉപദേശം നൽകുന്നതിനും പ്രൊജക്റ്റ് റിപ്പോർട്ട് വരെ തയ്യാറാക്കി നൽകുന്നതിനും സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ താലൂക്ക് തല ഓഫീസുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. വ്യവസായ വകുപ്പ് മുഖേന വിവിധ സ്കീമുകളിലായി വ്യവസായ സ്ഥാപനങ്ങൾക്ക് വായ്പകളും നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയും നൽകുന്നുണ്ട്. video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ കമൻറ്റ് മുഖേന അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണും കൂടി അമർത്തുക. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.